കേരളത്തിന്റെ ടൂറിസം രംഗം വളർച്ചയുടെ വഴിയിലാണ്. സോഷ്യൽ മീഡിയ ലോകത്ത് കേരളത്തിന്റെ മനോഹാരിതയെ ലോകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിദേശ വ്ളോഗർമാർ അടക്കം രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയുടെ ഈ പവർ എത്രത്തോളമാണെന്ന് കേരളം അറിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയത്. സംസ്ഥാനം ആർജിച്ചെടുത്ത ശ്രമങ്ങൾ പാഴാകാനും ഒരു മോശം പെരുമാറ്റം മതിയാകും. മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ കേരളത്തെ നാണം കെടുത്തിയ സംഭവം മറുനാടൻ മലയാളിയിലൂടെ ലോകം അറിഞ്ഞിരുന്നു. മുംബൈ സ്വദേശിനിയായ ജാൻവി എന്ന യുവതി മൂന്നാർ കാണാനെത്തിയപ്പോൾ ഉണ്ടായ ദുരനുഭവമാണ് മറുനാടൻ മലയാളി വാർത്തയാക്കിയത്. ഈ വാർത്തയ്ക്ക് പിന്നാലെ സംസ്ഥാനത്തെ അധികാരികൾ ഇടപെടലുകളുമായി രംഗത്ത് വന്നു. ഓൺലൈൻ ടാക്സിയെ തടയാൻ ഡ്രൈവർമാർ രംഗത്ത് വന്നതും പോലീസിന്റെ നിസ്സംഗമായ പെരുമാറ്റവുമെല്ലാം മുംബൈ സ്വദേശിനി വീഡിയോയിൽ പകർത്തിയിരുന്നു. ഇതവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വിവരമാണ് മറുനാടൻ വാർത്തയാക്കിയത്. ഇതോടെ സംഭവത്തിൽ വീഴ്ച പറ്റിയവർക്കെതിരെ നടപടികളെത്തി. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഇടപെട്ടതോടെ അടിയന്തരമായി നടപടികൾ എടുക്കുകയും ചെയ്തു. മൂന്നാർ സന്ദർശനത്തിനെത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിക്ക് ടാക്സി ഡ്രൈവർമാർ, പോലീസ് എന്നിവരിൽ നിന്ന് നേരിട്ട ദുരനുഭവത്തിൽ ഗ്രേഡ് എസ് ഐ ഉൾപ്പെടെ രണ്ട് പോലീസുകാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതുകൂടാതെ മൂന്ന് ഡ്രൈവർമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ടാക്സി ഡ്രൈവർമാരായ ലക്കാട് ഫാക്ടറി ഡിവിഷനിൽ പി വിജയകുമാർ, തെന്മല എസ്റ്റേറ്റിൽ ന്യൂ ഡിവിഷനിൽ കെ വിനായകൻ, മൂന്നാർ ജ്യോതി ഭവനിൽ എ അനീഷ് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. അകാരണമായി തടഞ്ഞു നിർത്തൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. സംഭവത്തിൽ മൂന്നാർ സ്റ്റേഷനിലെ grade S I George Kurian, A S I Saju Paulose എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. സംഭവ സ്ഥലത്തെത്തിയ ഇരുവരും യുവതിയെ സഹായിക്കാതെ ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന പ്രാഥമികമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മുംബൈയിൽ അധ്യാപികയായ ജാൻവി എന്ന യുവതിയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച മൂന്നാർ സന്ദർശന വേളയിൽ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ പ്രദേശത്തെ ഡ്രൈവർമാരിൽ നിന്ന് നേരിട്ട ദുരനുഭവം സംബന്ധിച്ച് വീഡിയോ പുറത്തുവിട്ടത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമാണെന്നും കോടതി ഉത്തരവുണ്ടെന്നും പറഞ്ഞാണ് ഇവരെ തടഞ്ഞത്. യുവതി പോലീസ് സഹായം തേടിയെങ്കിലും സ്ഥലത്തെത്തിയ എസ് ഐയും സംഘവും ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂല നിലപാടെടുത്തു. തുടർന്ന് മറ്റൊരു ടാക്സിയിൽ യാത്ര ചെയ്യേണ്ടി വന്നു. സുരക്ഷിതമല്ലെന്ന് കണ്ട് ട്രിപ്പ് അവസാനിപ്പിച്ചു. ഇനി കേരളത്തിലേക്ക് വരില്ലെന്ന് പറഞ്ഞ് യുവതി ഒരു വീഡിയോ ചെയ്തു. സംഭവം വളരെ ദൗർഭാഗ്യകരമാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. വലിയ പ്രതീക്ഷയോടെയാണ് അവർ മുംബൈയിൽ നിന്ന് കേരളത്തിലെത്തിയത്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ടൂറിസം കേന്ദ്രമാണ് കേരളം. മൂന്നാറിൽ നടന്നത് നെഗറ്റീവ് സംഭവമാണ്. ഇത്തരം സംഭവങ്ങളിലൂടെ കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുമെന്നും മന്ത്രി പറഞ്ഞു.